Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. നമ്മെ സഹായിക്കുവാനായി കർത്താവിൻ്റെ കരങ്ങൾ ശക്തമാണ്. അവിടുത്തെ ശക്തമായ കരങ്ങൾ നമുക്കെതിരെ അടയ്ക്കപ്പെട്ടിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ വാതിലുകൾ ഇന്ന് നമുക്ക് നേരെ തുറക്കുന്ന ദിവസമാണ്. ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും യാത്രകളെയും എല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ആ ദിവ്യ കരങ്ങളിൽ ആശ്രയിച്ച് ഇന്ന് നമുക്ക് മുന്നോട്ട് ജീവിക്കാം. ദൈവമായ കർത്താവ് തീർച്ചയായും നമ്മുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് ഇടപെടും, നമ്മെ ഇന്ന് അനുഗ്രഹിക്കുകയും കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ്റെ പ്രവർത്തനത്താൽ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് പല അത്ഭുതങ്ങളും കുടുംബത്തിൽ അത്ഭുതങ്ങളും നടക്കുന്നത് കാണാൻ നമുക്ക് സാധിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം ഒന്നു മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. രാജ്യങ്ങൾ കീഴടക്കുന്നതിനും രാജാക്കന്മാരുടെ അരപ്പട്ടകൾ അഴിക്കുന്നതിനും നഗര കവാടങ്ങൾ അടയ്ക്കപ്പെടാതെ തുറന്നിടുന്നതിനും വേണ്ടി ആരുടെ വലത്ത് കൈ താൻ ഗ്രഹിച്ചിരിക്കുന്നുവോ തൻ്റെ അഭിഷിക്തനായ ആ സൈറസിനോട് കർത്താവ് അരുളിച്ചെയ്യുന്നു, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. എൻ്റെ ദാസനായ യാക്കോബിനും ഞാൻ തിരഞ്ഞെടുത്ത ഇസ്രായേലിനും വേണ്ടി ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്നു. നീ എന്നെ അറിയുന്നില്ലെങ്കിലും ഞാൻ നിന്നെ നിന്റെ പിതൃനാമത്തിലും വിളിക്കുന്നു. ഞാനല്ലാതെ മറ്റൊരു കർത്താവില്ല, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. നീ എന്നെ അറിയുന്നില്ലെങ്കിലും ഞാൻ നിന്റെ അരമുറുക്കും. കിഴക്കും പടിഞ്ഞാറുമുള്ള എല്ലാവരും ഞാനാണ് കർത്താവ്, ഞാനല്ലാതെ മറ്റൊരുവനില്ല എന്ന് അറിയുന്നതിനും വേണ്ടി തന്നെ. ഞാൻ പ്രകാശമുണ്ടാക്കി, ഞാൻ അന്ധകാരം സൃഷ്ടിച്ചു, ഞാൻ സുഖദുഃഖങ്ങൾ നൽകുന്നു. ഇതെല്ലാം ചെയ്ത കർത്താവ് ഞാൻ തന്നെ. സ്വർഗങ്ങളെ മുകളിൽ നിന്ന് പൊഴിയുക, ആകാശം നീതിയെ ചൊരിയട്ടെ, ഭൂമി തുറന്ന് രക്ഷ മുളയ്ക്കട്ടെ, അങ്ങനെ നീതി സംജാതമാകട്ടെ. കർത്താവായ ഞാനാണ് ഇത് സൃഷ്ടിച്ചത്.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് അനുഗ്രഹങ്ങളുടെ സമ്മിശ്രിതമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അവിടുന്ന് അടുത്തടുപ്പിച്ച് തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ സകല അനുഗ്രഹങ്ങൾക്കും ഞങ്ങളെ യോഗ്യരാക്കി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഇന്ന് നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് എല്ലാ കാര്യങ്ങളിലും അടുക്കും ചിട്ടയോടും കൂടെ കൂടുതൽ താല്പര്യത്തോടെ ഓജസ്സോടെ അഭിവൃദ്ധിയിലേക്ക് നടത്തുന്ന കാര്യങ്ങളെ ചെയ്തു തീർക്കാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്ന് ഞങ്ങളുടെ നേരെ അടയപ്പെട്ട അനുഗ്രഹങ്ങളുടെ വാതിലുകൾ തുറക്കുവാൻ കർത്താവായ യേശുവെ, അങ്ങയുടെ ശക്തിയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്കെല്ലാ മേഖലകളിലും അനുകൂലമായ അനുഭവങ്ങളുണ്ടാകണമേ. അനുകൂലമായ ഫലം ഞങ്ങൾക്ക് നൽകണമേ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്കെതിരെ പോയി ഞങ്ങളുടെ മുന്നിലുള്ള എല്ലാ മലകളും നിരപ്പാക്കുകയും പിച്ചള വാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്ത് അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ വഴികൾ ഞങ്ങൾക്ക് നേരെ തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവിക അനുഗ്രഹത്തിൻ്റെ ചൈതന്യത്താൽ ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും അലതല്ലി ഞങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനു വേണ്ടി ഇന്ന് ഞങ്ങളെ തന്നെ ഉപയോഗിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ദൈവമേ, നിന്നിൽ നിന്നും അത്ഭുതം പ്രതീക്ഷിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കും നീ വലിയ അത്ഭുതങ്ങൾ ചെയ്തു കൊടുക്കണമേ. ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്നവരുടെ കൂടെ ഇരുന്ന് അവർക്ക് സംസാരിക്കാനുള്ള കൃപ കൊടുക്കണമേ. ദൈവമേ, ഇന്നൊരു പുതിയ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുന്നവർക്ക് നീ ഇടപെട്ട് ശക്തമായ അനുഗ്രഹത്തിന് അവരെ പാത്രരാക്കണമേ. കർത്താവായ ദൈവമേ, ഇന്നുവരെ എൻ്റെ ജീവിതത്തിൽ നടത്തിയതും നടത്താത്തതുമായ കാര്യങ്ങൾക്കായി ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം സമൃദ്ധിയുടെ ദിവസമാക്കി മാറ്റണമേ. സമാധാനവും സന്തോഷവും സമൃദ്ധിയും കൊണ്ട് നിറയുന്ന ഒരു ദിവസമാക്കി മാറ്റണമേ. എല്ലാ കുടുംബങ്ങളിൽ നിന്നും പട്ടിണിയും ദാരിദ്ര്യവും എടുത്തു മാറ്റി അനുഗ്രഹങ്ങളും സമൃദ്ധിയും സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളുടെ കുടുംബത്തെ നീ പവിത്രീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ ദുഃഖത്തിൽ നിന്നും വേദനയിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ വേർപാടിൻ്റെ ദുഃഖങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെയും നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ മഹാസന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ.
നന്മ തിന്മകളെ വേർതിരിച്ചറിയുവാനും സന്തോഷവും സമാധാനവും പുനഃസ്ഥാപിക്കപ്പെടുന്നതിനും ഇന്ന് എൻ്റെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും നിയോഗത്തെ നീ കാണണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ അടഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ കാരണം കണ്ടുപിടിക്കുവാൻ ഇന്ന് പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുകയും ഞങ്ങളെ വഴി നടത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ വ്യക്തികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ദൈവമായ കർത്താവെ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ കുടുംബത്തിൽ ദൈവം അത്ഭുതങ്ങൾ നടത്തുന്നത് കാണാൻ ഞങ്ങൾക്ക് കൃപ തരണമേ, ഞങ്ങളെ യോഗ്യരാക്കണമേ. അതിനുവേണ്ടി നിങ്ങൾ ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തി നിങ്ങൾക്ക് സമാധാനവും സന്തോഷപരമായ ഒരു ദിവസം നൽകി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.